അപ്പോൾ ചേട്ടൻ ചായ കുടിക്കില്ല, ഇത്രയും ചായ ഞാൻ തന്നെ കുടിക്കണം. എന്താ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് അഹമ്മദാബാദിലാണ്. അതായത് കിഴക്കിന്റെ മാഞ്ചസ്റ്റർ എന്നൊക്കെ പറയുന്ന അഹമ്മദാബാദിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ അപ്പോൾ ഞാൻ ഇന്നലെ ഇവിടെ എത്തിയതാണ്. അപ്പോൾ ഇന്നലെ ഞാൻ ഈ ഒരു പാർക്കിലാണ് സ്റ്റേ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇവിടെ ടെൻറ്റ് ചെയ്ത് കിടന്നുറങ്ങി. നിങ്ങൾ കാണുന്നുണ്ടാവും, നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പം നിങ്ങൾ എന്റെ പുറകിൽ ഒരു പുഴ കാണുന്നുണ്ടാവും. അതായത് സബർമതി പുഴ എന്ന് പറയുന്നത് രാജസ്ഥാനിലെ ഉദയപൂർ ജില്ലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു പുഴയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഈ ഒരു നദിയിൽ നിന്ന് വെള്ളം റോഡിലോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപതിൽ പണിതാണ് കേട്ടോ ഈ ഒരു പാർക്ക് എന്ന് പറയുന്നത്, ടൂറിസത്തിന്റെ ഭാഗമായിട്ട്. അപ്പോൾ ചരിത്രപരമായിട്ട് ഒരുപാട് പ്രത്യേകതകളൊക്കെയുള്ള പുഴയാണ് കേട്ടോ ഇത്. നമ്മുടെ രാമായണത്തിന്റെ കാലഘട്ടത്തിലൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ള പുഴയാണ്. എന്തൊക്കെയാണെന്നൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. സോ നമ്മുടെ ചാർലി ഇത് ഇതിലെ കൂടി ഓടി കളിക്കുന്നുണ്ട്. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം ആറരയൊക്കെ ആയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് രാവിലെ തന്നെ എഴുന്നേറ്റ് ഇതിലെ കൂടെ കുറേ നടക്കുകയൊക്കെ ചെയ്തു. സോ സൂര്യനൊക്കെ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. നിങ്ങൾ എന്റെ പുറകെ കാണുന്നുണ്ടാവും. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് പോകുന്നത് രാജസ്ഥാനിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇനി ഒരു നൂറ്റി അമ്പത് കിലോമീറ്ററും കൂടി പോകണമെങ്കിൽ രാജസ്ഥാനിലെത്തുന്നതായിരിക്കും. ചാർലി ആണെങ്കിൽ ഒരു രക്ഷയില്ല. രാവിലെ ചാർലി ആണെങ്കിൽ ഇവിടുന്ന് രാവിലെ തന്നെ കാക്കേനൊക്കെ ഇട്ട് ഓടിക്കുന്നുണ്ടായിരുന്നു. ഇതേ അപ്പോൾ ഇവിടുന്ന് കണ്ട ഒരു ചേട്ടനാണ് കേട്ടോ ഇത്. അപ്പം ചേട്ടൻ നമുക്ക് ചായ എല്ലാം വാങ്ങിയിട്ട് രാവിലെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. Thank you, thank you ഭയ്യ. Yes, okay, thank you. Say video hi. <laughs> Thank you, thank you. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കിടക്കുന്നിടത്ത് ചായ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ ഇരുന്ന് കുടിച്ചാൽ മാത്രം മതി. ആ ചായ പീലോ. അപ്പോൾ ഇങ്ങോട്ടൊക്കെ ഭയങ്കര നല്ല ആൾക്കാരാണ് കേട്ടോ. പക്ഷേ ചില ആൾക്കാരെ കണ്ടാൽ നമുക്ക് പേടിയാവും, അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ചേട്ടൻ എന്നോട് ഒരുപാട് സമയമായിട്ട് പറയുന്നു ചായ കുടിക്കാൻ പോവാം, ചായ കുടിക്കാൻ പോവാന്ന്. പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞു എനിക്ക് വീഡിയോ എടുക്കാനുണ്ട്, ഫോട്ടോ എടുക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇവിടെ നിൽക്കുമായിരുന്നു. അവസാനം ചേട്ടൻ ചായയും വാങ്ങിയിട്ട് എന്റെ അടുത്തോട്ട് കൊണ്ടുവന്നു. ഒരു രക്ഷയില്ല. സേ നമ്മുടെ ചാർലീനെ കാണുന്നില്ല. ചാർലി
अरे सॉरी, मैं इसके लिए भूल गया यार, भूल गया।
അപ്പോൾ അതെ നമ്മൾ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ചാർലി നമ്മളെ ചേട്ടനെ കടിക്കാനൊക്കെ ഇട്ട് ഓടിക്കുന്നുണ്ട്. ചേട്ടന് പേടിയാന്ന് തോന്നുന്നു. ചാർലി വാ കേറ്. അപ്പൊ ചാർലി നമ്മൾ കൂട്ടിലടക്കമാണ് കേട്ടോ. ചാർലി നിനക്ക് പിന്നെ പാല്, ഇവിടെ കടകളൊന്നുമില്ല. ഇവിടെ ഇരിക്കട്ടോ, അവിടെ ഇരി, അവിടെ ഇരി. ചേട്ടൻ പോയി പാല് കുടിക്കട്ടെ, അല്ല ചായ കുടിക്കട്ടെ. ചായയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഒരു അഞ്ച് ചായക്കുള്ള സംഭവം ഉണ്ട് കേട്ടോ. ഇതിനകത്ത് കുറച്ച് ഇരിപ്പുണ്ട്. ദേ ഇത് മൊത്തം നമുക്ക് വേണ്ടി വാങ്ങിച്ചാണ് ചേട്ടാ.
हम्म, नहीं नहीं यार, ये रहा।
നെയ് നെയ്യേ. അപ്പോൾ ചേട്ടൻ ചായ കുടിക്കില്ല, ഇത്രയും ചായ ഞാൻ തന്നെ കുടിക്കണം.
ये।
ഗ്ലാസ് നിങ്ങൾ കാണുന്നുണ്ടാവും, എൻ്റെ വിരലിൻ്റെ പകുതി പോലും ഇല്ല. സോ ഇവിടുത്തെ ഒരു മൂന്ന് ഗ്ലാസ് കൂട്ടി വെച്ചാൽ മാത്രമേ നമ്മുടെ നാട്ടിലെ ഒരു ഗ്ലാസിൻ്റെ വലിപ്പം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. ഇതേ അടുത്ത ചായ ചേട്ടൻ ഒഴിച്ചു തന്നിട്ടുണ്ട്. ഇന്ന് ചായ കുടിച്ച് ചാവും. Thank you. ചാർലിനെ ഞാൻ ഇവിടെ പൂട്ടിയിട്ടിട്ടാണ് കേട്ടോ ഉള്ളത്. ചാർലി, എനിക്ക് പുറത്ത് വരണോ? ഓക്കെ ചാർലി. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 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 മണിക്കൂറായി ഫ്രണ്ടിലോട്ട് ഓടിക്കുന്നു. അപ്പോൾ ഇവിടുന്ന് കുറേ ചേട്ടന്മാരൊക്കെ ഉണ്ട്. ഹായ്, ജസ്റ്റ് വ്ളോഗ് എടുക്കുന്നുണ്ട്, വ്ളോഗിങ് യൂട്യൂബ്. ഹായ്. അപ്പോൾ നമുക്ക് ഫുഡൊക്കെ വാങ്ങി, രാവിലത്തെ ചായയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നിൽക്കുവാണ് ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ. ഹായ്. ഇവരൊക്കെ നല്ല സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാർലി ഇതേ ഇവിടെ ഇരിപ്പുണ്ട്. ചാർലി, നമ്മുടെ ചാർലിക്ക് രാവിലെ പാലൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. Charlie, name Charlie. Kerala say, മേരാ ഘർ സേ. ആൾക്കാരൊക്കെ വന്ന് നോക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചാർലിക്ക് കഴിക്കാനായിട്ട് ഇവർ വാങ്ങിച്ചു തന്നെയാണ് കേട്ടോ. ഇതേ ബിസ്ക്കറ്റ്, പിന്നെ എന്താ ചപ്പാത്തി പോലത്തെ ഒരു സാധനം. ഇപ്പൊ ഇവിടെ ചേട്ടന്മാർ നമ്മുടെ ചാർലിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അയ്യോ, open open, no problem. Oh biscuit, okay okay. അപ്പോൾ ചേട്ടൻ അതാ ഒരുപാട് ബിസ്ക്കറ്റ് അതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് ചാർലിക്ക് ലാവിഷായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. Thank you. അപ്പോൾ നമുക്ക് കഴിക്കാനായിട്ട് ഇതാ ഇത്രയും സാധനം തന്നിട്ടുണ്ട് കേട്ടോ. ഇതെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. നമ്മളിവിടെ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുവാണ്. ഇതാണ് ഇവിടുത്തെ ചായക്കട എന്ന് പറയുന്നത്. ഇത് ഗാന്ധിനഗർ സ്ട്രേറ്റ്. ഓക്കെ.
അപ്പോൾ നമുക്ക് കഴിക്കാനുള്ള ഫുഡാണ് കേട്ടോ. എന്തൊക്കെ വാങ്ങി തന്നിട്ടുണ്ട്. ഇത് ചാർലിക്ക് കഴിക്കാൻ വേണ്ടി അവർ വാങ്ങിയത് കേട്ടോ, ബിസ്ക്കറ്റ്. പിന്നെ ഇതിൻ്റെ അകത്ത് വേറെ എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ചാർലി വേണോ നിനക്കിത്? ആ എന്നാ എന്നാ വേണ്ട, എടാ കഴിക്കടാ. എന്നോട് കഴിക്കാനല്ല പറഞ്ഞത്, അതിന് കഴിക്ക്. അപ്പം നമ്മളിവിടുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ചാലൊന്നും കഴിക്കുന്നില്ല, ഫുള്ള് അലമ്പാ. പോടാ എൻ്റെ അമ്പോ. ദേ അപ്പൊ നമ്മളെ ചേട്ടൻ ചാർലീനെയൊക്കെ എടുത്തിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്, കണ്ടില്ലേ? എന്താ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ചാർലിയുടെ ഒരു യോഗം ഞെക്കി കൊല്ലും എന്തോ. ഓ നമ്മളിവിടെ നമ്മക്കൊണ്ടാ ഭാഗ്യം.
I'm Vinay Saxena from Ahmedabad.
ഭയങ്കര ആനിമൽ ലോ ലവർ ആണെന്നാണ് പറഞ്ഞത്. നമ്മളെ ചാർലിനെ എടുത്തിട്ട് ഒരു ചേട്ടൻ കളിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ അടിയാണ് ചായയൊക്കെ വാങ്ങിച്ചു തരാനായിട്ട്. ഞാൻ ഒരു ചായ ഒരു സ്ഥലത്ത് തന്നെ മൂന്ന് ചായയൊക്കെ കുടിച്ചു. കാരണം ഓരോരുത്തരും വാങ്ങിച്ചു തരുവാണ് കേട്ടോ. അവസാനം ദേ പോലീസ് ചേട്ടന്മാർ ഞാൻ അവിടെ നിന്ന് ചായ കുടിച്ചോണ്ട് നിൽക്കുമ്പോൾ അവർ വിളിച്ചോണ്ട് പോയി. അവസാനം ഇവരും വിളിച്ചു. അവസാനം ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ദേ ഇവർ വീണ്ടും ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ട് ചായ കുടിച്ചിട്ട് പോയാൽ മതി എന്നാണ് പറയുന്നത്. ചായ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മളെ ചാർലിക്ക് ഒരു പാല് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു സാറ് പോയിട്ടുണ്ട്. ഭയങ്കര ഇതാണ് കേട്ടോ. ഹായ്. അപ്പോൾ അതെ ഈ ഒരു സാറ് നമുക്ക് വേണ്ടിയിട്ട് ബിസ്ക്കറ്റും രണ്ട് പാല് വാങ്ങിയിട്ടുണ്ട്. Thank you, thank you so much. നോക്കിയിരിക്കുവാണ്. ഒരുമാതിരി ബേക്കറി കയറിയ അവസ്ഥയാണല്ലോ.
બંદોબસ્ત એવું હોય એવું લાગે છે. હું જઉં છું ત્યાં, બરોબર આવું હમણાં કઉ છું.
ചാർലിക്ക് വേണ്ട, പാല് കൊടുത്താലും വേണ്ട. വലിയ ആക്രാന്തത്തോടെ കടിച്ചു പറിക്കുന്നതായിരുന്നു. ചാർലി വേണേ കുടിച്ചോ. എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ല, ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇവരെ നിൽക്കുന്നുണ്ട്. അപ്പം എന്നാക്കിയാ ഭയ്യാ രവി
Mahendra
Mahender bhai Hendru bhai bhai.
Chandrabhai
അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടുത്തെ ഫുഡും എല്ലാം തന്നു കേട്ടോ.
Gujarat, Gujarat, Ahmedabad.
ഗുജറാത്ത് Gujarat Ahmedabad അസോള.
Asol, Asol.
ഒരു ചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ നമുക്ക് കുളിക്കാനുള്ള സൗകര്യങ്ങളും കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. ഇതേ നമ്മുടെ സൈക്കിളും ചാർലിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ചാർലി ചാർലി ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ടിരിക്കുവാണ് Charlie.
Charlie, Charlie, Charlie
അപ്പോൾ അതേ ഇവിടെ ഇടയിൽ നമ്മുടെ ബാഗ് ഇവിടെ ഉണ്ട്. ഇവിടെ റെസ്റ്റൊക്കെ ചെയ്തിട്ട് വൈകുന്നേരം പോവുള്ളൂ. അപ്പോൾ നമ്മളെ സൈക്കിൾ ഇതേ ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. നമ്മളിവിടെ റെസ്റ്റ് എടുക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മളെ ചാർലി ഇതാ ഇവിടെ നിന്ന് ഹെഡ്സെറ്റൊക്കെ കടിച്ചു പറിക്കുന്നുണ്ട്. ചാർലി ഇവിടെ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ചേ ഒരു ചേട്ടൻ്റെ കൂടെയാണ് പോകുന്നത്. അപ്പം ഇവിടുത്തെ ആൾ അത്യാവശ്യം വൻ സെറ്റപ്പാണ്. അപ്പോൾ അതേ ഈ ഒരു ചേട്ടൻ്റെ കൂടെയാണ് കേട്ടോ. രാവിലെ എത്തിയതാണ്, ഇതുവരെയായിട്ട് ഇവിടുന്ന് പോയിട്ടില്ല. ദേ നമ്മളെ ചേട്ടൻ നമ്മളെ സൈക്കിളൊക്കെ ഉന്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഇവർ ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദേ ഈ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ ഫുഡും വൈകുന്നേരത്തെ ഫുഡൊക്കെ ഇവർ വാങ്ങിച്ചു തന്നു. സോ നമ്മളിപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്, വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ സ്റ്റേ ഒക്കെ അവിടെയായിരിക്കും. അപ്പോൾ നമ്മളെ സൈക്കിൾ തള്ളാൻ പോലും വിടുന്നില്ല.
बाय बोल दिया। अभी चल रहा है ईटिंग।
അപ്പോൾ ദേ നമ്മൾ ചേട്ടൻ്റെ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ കുട്ടിയാണ്. ഹായ്, ചേട്ടൻ്റെ വൈഫാണ് കേട്ടോ. നാം ക്യാ? ലീന, റീന. റീന ഏ ചേട്ടൻ്റെ വേറൊരു മോളാണ് കാവ്യ. അപ്പോൾ കാവ്യ എന്നാണ് കേട്ടോ പേര്. ഇതാണ് ചേട്ടൻ. കുട്ടി ഫോണിൽ കളിക്കട്ടോ. നമ്മുടെ ചാർലി ഇതേ ഇവിടെ ഇരിപ്പുണ്ട്. ചാർലി, ചാർലിയുടെ പാത്രവും എപ്പോഴും ഞാൻ കൂടെ കൊണ്ടുപോകും കേട്ടോ. കൊച്ചു കരയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ ചാർലിക്ക് ഇവിടെ നിന്ന് ഫുഡ് കൊടുത്തു കേട്ടോ. പാലും പിന്നെ എന്തോ സംഭവമൊക്കെ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്, കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഇത് ഇങ്ങനെയാണ് കേട്ടോ ഫുഡൊക്കെ കഴിക്കുന്നത്. ഇവിടെ ബെഡ്റൂമാണിത്. ഇവിടെ ഈ ഒരു സെറ്റപ്പിലിരുന്നാണ് കഴിക്കുന്നത്. നമ്മളെ ചാർലിക്ക് പുറത്ത് ഫുഡ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചപ്പാത്തി, പിന്നെ ഇതെന്തോ ഒരു കറി, എന്താന്ന് എനിക്കറിയത്തില്ല. നാം ക്യാ?
ग्रीन घोटाला,
ഗ്രീൻ ഗുട്ടാല. First time. ഇപ്പൊ ഗ്രീൻ ഗുട്ടാല എന്നാണ് കേട്ടോ പറഞ്ഞത്.
Egg egg
okay okay. വേറെ എന്തൊരു സാധനം കൂടി ഉണ്ട്. This Raita.
raita.
അപ്പൊ റൈത്താണ് കേട്ടോ അതിൻ്റെ പേരെന്ന് പറയുന്നത്. എന്താണെന്നൊന്നും അറിയത്തില്ല, ടേസ്റ്റ് ചെയ്ത് നോക്കണം. Okay, thank you.